പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സനി മിൻഹാ ഔ റുദ്ദൂഹാ. സലാം പറയുന്നതിന്റെ മഹത്വം. സലാം പറയുക എന്നുള്ളത് വെറും ഒരു വാക്കല്ല, ഒരു പ്രാർത്ഥന കൂടിയാണ്. നിനക്ക് അള്ളാഹുവിന്റെ സമാധാനവും കരുണയും ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. മനുഷ്യർക്കിടയിൽ പരസ്പരം ബന്ധവും സ്നേഹവും ഉണ്ടാക്കാനുള്ള ഒരു ഉപാധിയായി പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾ പരസ്പരം സലാം പറയുക എന്നുള്ളതാണ്. സലാം പറയൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. സലാം പറയുക എന്നുള്ളത് മതാഭിമാനം ഉയർത്തുന്നതും ബന്ധങ്ങൾ വളർത്തുന്നതുമാവുന്നു. തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച സൂറത്ത് നിസായിലെ ആദ്യ ആയത്തിൽ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അതിനേക്കാൾ മെച്ചമായിട്ട് അഭിവാദ്യം അർപ്പിക്കുക, അല്ലെങ്കിൽ അത് തന്നെ തിരിച്ചു നൽകുക. അതുപോലെ തന്നെ മറ്റൊരു റിവായത്തിൽ അജസന്നാസി മൻ അജസ ബിദ്ദുആഇ വ അബ്ഖലന്നാസി മൻ അബ്ഖല ബിസ്സലാമി. പ്രാർത്ഥനയിൽ ദുർബലനായവൻ ഏറ്റവും വലിയ ദുർബലനാവുന്നു. അതുപോലെ തന്നെ സലാം പറയുന്നതിൽ പിശുക്ക് കാണിക്കുന്നവൻ ഏറ്റവും വലിയ പിശുക്ക് പിശുക്കനുമാവുന്നു. അതുപോലെ തന്നെ സലാം പറയുന്നതിൽ ഒരു ഉപാധിയായിട്ട് എണ്ണിയിട്ടുള്ളത് നടന്നു വരുന്നവർ ഇരിക്കുന്നവർക്ക്, ചെറിയവർ വലിയവർക്ക്, അതുപോലെ തന്നെ എണ്ണ കൂടുതലുള്ള സംഘത്തോട് എണ്ണക്കുറവുള്ളവർ പറയൂ എണ്ണക്കുറവുള്ളവർ പറയുക. അതുപോലെ തന്നെ രണ്ട് ചെറിയ രണ്ട് പ്രായം ചെന്നവർ ചെറിയവരെ കണ്ടാൽ ചെറിയവരോട് പറയുക. ഇങ്ങനെയാണ് നമുക്ക് ഓരോരോ ഉപാധികൾ ഇസ്ലാം വെച്ചിട്ടുള്ളത്. എനിക്ക് നടന്നു വരുന്നവർ ഇരി ഇരിക്കുന്നവരോട് എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു കാര്യം, എനിക്ക് ഞങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ എനിക്ക് എന്റെ ഉപ്പയായിരുന്നു അറബിക് അധ്യാപകനായിട്ട് ക്ലാസ്സിൽ വരാറുണ്ടായിരുന്നത്. ഉപ്പ ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഞങ്ങൾ സലാം ഞങ്ങൾ എണീച്ച് സലാം പറയുമ്പോൾ ഉപ്പ കൈകൊണ്ട് ആംഗ്യം കാണിച്ചിരിക്കാൻ പറയും. എന്നിട്ട് പറയും, നടന്നു വരുന്നവർ ഇരിക്കുന്നവർക്കാണ് സലാം പറയേണ്ടത് എന്ന്. അത് ഇന്നും എന്റെ മനസ്സിൽ ഒരു ഒരു നിഴലായി മായാതെ മങ്ങി നിൽക്കുന്ന ഒരു കാര്യമാവുന്നു, തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാവുന്നു. അതുപോലെ തന്നെ ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിന്റെ ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിന്റെ മേൽ ആറ് കടമകളുണ്ട്. അതിലൊന്നാമതായി എണ്ണി പറഞ്ഞത് ഇദാ ലഖീതുഹു ഫസല്ലിം അലൈഹി, നീ അവനെ കണ്ടുമുട്ടിയാൽ നീ സലാം പറയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തുൻ നൂർ നൂറിൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളല്ലാത്ത വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ആ വീട്ടുകാരോട് സലാം പറയുകയും ചെയ്യ ചെയ്താതെ ചെയ്യാതെ നിങ്ങൾ അവിടെ ഇരിക്കരുത് എന്നുള്ളതാവുന്നു. ഇത്രയെല്ലാം പറയുന്നത് സലാം പറയുന്നതിന്റെ മഹത്വത്തെ എണ്ണിപ്പറയുന്നതാണ്. പ്രിയരെ, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് ഏവർക്കും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.